മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന മര്യാദകളുണ്ടെന്നും അത് ലഭിച്ചില്ല എങ്കിൽ താൻ ഇറിറ്റേറ്റഡ് ആകുമെന്നും പറയുകയാണ് ആസിഫ് അലി. വർക്ക് എൻജോയ് ചെയ്യുന്ന ആളാണെന്നും പക്ഷെ അതിൽ നിന്നും ശ്രദ്ധ മാറുമ്പോൾ ദേഷ്യം വരാറുണ്ടെന്നും താരം തുറന്നു പറയുന്നു. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ ആസിഫ് അലിയുടെ ഈ അഭിമുഖമാണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. സിനിമയുടെ ഷൂട്ടിനായി ടുണീഷ്യയിൽ പോയപ്പോൾ ഒരു ആടുജീവിതം താൻ അനുഭവിച്ചുവെന്നും ഈ അഭിമുഖത്തിൽ തമാശ രൂപേണ ആസിഫ് അലി പറയുന്നുണ്ട്. ലെവൽ ക്രോസിന്റെ സംവിധായകൻ അർഫാസ് അയ്യൂബിൽ നിന്നും താനൊരു ലവ് സ്റ്റോറിയാണ് പ്രതീക്ഷിച്ചതെന്നും പക്ഷേ വളരെ പ്രൊഫഷണലായുള്ള സ്ക്രിപ്റ്റാണ് ലെവൽ ക്രോസിന്റേതായി അർഫാസ് തന്നതെന്നും വളരെ വിരളമായി മാത്രമേ അത്തരം സ്ക്രിപ്റ്റുകൾ തനിക്ക് കിട്ടാറുള്ളൂവെന്നും ആസിഫ് അലി പറയുന്നു. മാത്രമല്ല, ഒരു നടൻ എന്ന രീതിയിൽ തനിക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അർഫാസിന്റെ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നുവെന്നും പ്രൊഫഷണൽ വേയിലായിരുന്നു ലെവൽ ക്രോസിന്റെ സിനിമയോടുള്ള അർഫാസിന്റെ സമീപനമെന്നും ഈ സിനിമ ത്രൂ ഔട്ട് ഒരു ക്യൂരിയോസിറ്റി ഹാൻഡിൽ ചെയ്യുന്നുണ്ടെന്നും ലുക്സിനും കോസ്റ്റ്യൂമിനും വളരെ ഇമ്പോർട്ടൻസ് ഉള്ള സിനിമയാണ്, തന്റെ എല്ലാ സ്കിൽസും ലെവൽ ക്രോസ് സിനിമയ്ക്ക് വേണ്ടി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ആസിഫ് അലി പറയുന്നു. തുടർന്നാണ് താൻ അനുഭവിച്ച ആടുജീവിതത്തെപ്പറ്റി ആസിഫ് പറയുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിന് പോയപ്പോൾ ഒരു ആടുജീവിതം അനുഭവിച്ചു, ഒരൊറ്റപ്പെട്ട പ്രദേശത്തായിരുന്നു ഷൂട്ട് നടന്നത് എന്നാണ് ഇതേപ്പറ്റി ആസിഫ് അലി വ്യക്തമാക്കിയത്. അതേസമയം പണ്ട് പോലീസ് കഥാപാത്രങ്ങൾ ചെയ്യാൻ തനിക്ക് പേടിയായിരുന്നുവെന്നും പിന്നീട് അത് ചെയ്ത ശേഷം ഓക്കെ ആയെന്നും അതുപോലെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് പറയുന്ന സിനിമകൾ ചെയ്യാൻ വളരെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ ആക്ഷൻ ത്രില്ലർ സിനിമകൾ ചെയ്യാനും വളരെ ഇഷ്ടമാണെന്നും ആസിഫ് അലി പറയുന്നു. കെട്ടിയോളാണെന്റെ മാലാഖ ചെയ്തിരുന്ന സമയത്ത് അതിന്റെ പൊളിറ്റിക്കൽ സൈഡിനെ പറ്റി ഒന്നും ബോധവാനായിരുന്നില്ല. സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ആ സിനിമ ചെയ്തത്. പിന്നീട് ആ സിനിമയെക്കുറിച്ച് ഡിസ്കഷൻ വന്നപ്പോൾ താനും അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടതായിരുന്നുവെന്ന് തോന്നിയെന്നും ആസിഫ് അലി തുറന്നു പറയുന്നുണ്ട്. തുടർന്നാണ് പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതക്കാരനാണോ എന്ന ചോദ്യത്തിനുള്ള മറുപടി ആസിഫ് അലി നൽകുന്നത്. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ ഇറിറ്റേറ്റഡ് ആകാറുണ്ട്. 100% എൻജോയ് ചെയ്താണ് കാര്യങ്ങൾ ചെയ്യാറുള്ളതെന്നും ആസിഫ് പറയുന്നു. ഷോർട്ട് ടെമ്പേർഡ് ആണോ എന്ന് ചോദിച്ചത് പൊട്ടിത്തെറിക്കുന്നത് കണ്ടുകൊണ്ടാണെന്ന് തനിക്കറിയാമെന്നും ഡിസ്ട്രാക്ഷൻ കൊണ്ട് വരുന്നതാണ് അതൊക്കെയെന്നും പിന്നെ ഫേക്ക് ചെയ്ത് സംസാരിക്കണമെങ്കിൽ അത് പറ്റും, പക്ഷേ ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ഓരോരുത്തരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഏറ്റവും നല്ല മറുപടിയാണ് താൻ നൽകുന്നതെന്നും അതിനിടയിൽ പുറകിൽ നിന്നുള്ള സംസാരവും ആളുകളുടെ പ്രവർത്തികളും തന്നെ ഇറിറ്റേറ്റ് ചെയ്യുമെന്നും ജെനുവനായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താൻ പ്രതീക്ഷിക്കുന്ന ചില മര്യാദകളുണ്ടെന്നുമാണ് ആസിഫ് അലി പറയുന്നത്. ആ മര്യാദ കിട്ടിയില്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആകുമെന്നും താൻ ദേഷ്യപ്പെടാറുള്ള സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ആസിഫ് അലി വ്യക്തമാക്കി. അതേസമയം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വിജയ സിനിമകൾ ആസിഫ് അലിയുടെ കരിയറിൽ ചേർക്കപ്പെട്ടു തുടങ്ങി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അടുത്തിടെ പുറത്തിറങ്ങിയ തലവന്റെ വിജയം. ഈ സിനിമയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണം ലഭിച്ചപ്പോൾ വൈകാരികമായാണ് ആസിഫ് അലി പ്രതികരിച്ചതും. തലവന്റെ വിജയത്തിന് ശേഷം വീണ്ടും വിസ്മയിപ്പിക്കാൻ പുതിയ ചിത്രവുമായി പ്രേക്ഷകരിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ് ആസിഫ് അലി. level cross ആണ് ആസിഫ് അലിയുടേതായി റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ. ആസിഫിന്റെ വേറിട്ട കഥാപാത്രത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കാഴ്ചയിൽ മാത്രമല്ല മേക്കിങ്ങിലും ചിത്രം വ്യത്യസ്തമായിരിക്കുമെന്ന പ്രതീക്ഷയാണ് ചിത്രത്തിൻ്റെതായി ഇറങ്ങിയ ടീസർ നൽകിയ സൂചന. അടിമുടി മാറി വളരെ വ്യത്യസ്തമായ മേക്ക് ഓവറാണ് ചിത്രത്തിൽ ആസിഫ് അലിക്കുള്ളത്.
Arfaz അയ്യൂബിന്റെ സംവിധാനത്തിലാണ് level cross ഒരുങ്ങിയിട്ടുള്ളത്. ജിത്തു ജോസഫിന്റെ പ്രധാന സംവിധാന സഹായിയും ശിഷ്യനുമാണ് അർഫാസ് അയ്യൂബ്. നടി അമല പോളാണ് ലെവൽ ക്രോസിലെ നായിക. ജൂലൈ 26-നാണ് level cross തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.